അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എക്സ്ക്യൂസസ് അഥവാ ഒഴിവുകഴിവുകളുണ്ട്, റീസൺസ് കാരണങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ആളുകളൊക്കെ എക്സ്ക്യൂസാണ് മിക്കവാറും ഉപയോഗിക്കൽ. റീസൺസ് വളരെ കുറച്ച് ആളുകളുള്ളൂ ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ റീസൺസ് പിന്നെ കുറച്ചുകൂടി റിസ്ക്കുള്ള സംഗതി. എക്സ്ക്യൂസസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ പണി എടുക്കാതിരിക്കുക, എന്നിട്ട് വേറുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുക, അതിലാനന്ദിക്കുക, അതിന് ശേഷം എന്ത് ചെയ്യുക, ലാസ്റ്റ് എക്സ്ക്യൂസ് പറയാം, എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് അവിടെ എന്തെങ്കിലും ഒരു ഉടായിപ്പ് പറഞ്ഞ് ഒരു കാരണം ഉണ്ടാക്കിയിട്ട് ആ കാരണത്തെ സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് നുണ പറഞ്ഞ് അങ്ങനെ ആകെ ഉരുണ്ട് പിന്നെ ഒരവസ്ഥയിലേക്ക് എത്തും. യഥാർത്ഥത്തിൽ റീസൺസ് ആണെങ്കിൽ ഈ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെക്കാൾ ഗൗരവമുള്ള കാര്യങ്ങൾ ചെയ്യും റീസൺസ് ആണെങ്കിൽ. എന്നിട്ട് ആ ഗൗരവമുള്ള കാര്യത്തെ പണി ഏൽപ്പിച്ചവനെ ഓട് പറയും, ജോലി ഏൽപ്പിച്ചവനോട് പറയും, എനിക്കിങ്ങനൊരു കാരണമുണ്ടായിരുന്നു. ഒഴിവ് കഴിവുകൾ പറയുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും. ഇപ്പോൾ പറഞ്ഞ പോയിൻ്റ് അടിവര ഇടേണ്ടതാണ്. ഒഴിവ് കഴിവ് നമ്മൾ ആരോട് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവും ഇത് ഒഴിവ് കഴിവാണ് ഈ പറയണത്. അഥവാ ഇയാൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടും ചെയ്യാതിരിക്കാനുള്ള ന്യായങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഈ ഒഴിവ് കഴിവുകൾ എക്സ്ക്യൂസ് ഒരിക്കലും റീസണായിട്ട് മാറില്ല. അപ്പോൾ റീസൺ ആണെങ്കിൽ റീസണ് പറഞ്ഞാൽ മതി. പിന്നെ ഈ ജോലി ഏൽപ്പിച്ചവൻ്റെ അടിയും കാലും പിടിക്കേണ്ട ആവശ്യമില്ല. ഇനി എക്സ്ക്യൂസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. എക്സ്ക്യൂസ് പറയാതിരിക്കണമെങ്കിൽ സമയത്ത് ജോലി ചെയ്താൽ മതി. സമയത്ത് ജോലി ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എന്താണോ കഴിയാത്തതിൻ്റെ കാരണം അതെന്ത് ചെയ്യുക, ജോലി ഏൽപ്പിച്ചവരെ അറിയിക്കുക. എനിക്ക് ഇന്നൊരു ജോലി നിങ്ങൾ ഏൽപ്പിച്ചു തന്നിരുന്നു, ഞാനത് ഇൻട്രസ്റ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷെ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ അതെന്നെ കൊണ്ട് കഴിയില്ല എന്ന് തോന്നുന്നുണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യണം, എന്ത് നടപടി എടുക്കണം എന്നൊരു ചോദ്യം ഇത് പണി തന്നവനോട് പറയൽ നിർബന്ധമാണ്. കാരണം ചില ആളുകളൊക്കെ എന്ത് ചെയ്യും, അതങ്ങനെ ലാഗ് ചെയ്ത് ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത ഒരു കുണ്ടിൽ ചാടിയതിന് ശേഷം മാത്രമാണ് ജോലി ഏൽപ്പിച്ചവരോട് കാര്യങ്ങൾ സൂചിപ്പിക്കുക. അത് വലിയ അബദ്ധമാണ്. കാരണം അയാൾ നമ്മളെ പ്രതീക്ഷിച്ചു, നമ്മളെ വിശ്വസിച്ചു. ആ സമയത്തിന് ആ സംഗതി ആയാൽ നഷ്ടം കുറവായിരിക്കും, അതിന് ശേഷമായാൽ നഷ്ടം കൂടുതലായിരിക്കും. ഇങ്ങനെ ഈ ഒരു കാര്യത്തിൽ അയാൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, അയാൾ സംസാരിക്കും, പിരിച്ചുവിടും ചിലപ്പോൾ, അല്ലെങ്കിൽ അടിക്കും. ഇപ്പം ഈ എക്സ്ക്യൂസസ് പറയുകയില്ല എന്നൊരാൾ തീരുമാനിച്ചാൽ അയാൾക്ക് റീസൺസ് ഉണ്ടാവും. റീസൺ ഇല്ലെങ്കിൽ അയാൾ ഈ എക്സ്ക്യൂസ് പിന്നെ പറയേണ്ട സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ എക്സ്ക്യൂസസ് അല്ല വേണ്ടത്, റീസൺസ് ആണ് എന്നോടത്തേക്ക് എത്തുമ്പോൾ റീസൺ പറയുമ്പോൾ പറയുന്ന ആൾക്ക് ആശ്വാസമാണ്, കേൾക്കുന്ന ആൾക്ക് ആശ്വാസമാണ്. എക്സ്ക്യൂസ് ആവുമ്പോൾ പറയുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതേപോലെ കേൾക്കുന്ന ആൾക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബുദ്ധി എക്സ്ക്യൂസസ് ഒഴിവാക്കും, റീസൺ ഉണ്ടെങ്കിൽ റീസൺ പറഞ്ഞു കൊടുക്കുകയാണല്ലോ. അപ്പോൾ അത്തരത്തിലൊരു മാറ്റം നമ്മളിൽ നിന്ന് വേണം. ബി സ്ട്രോങ്ങർ, നിങ്ങൾ ശക്തനാവണം. Than your excuses. എക്സ്ക്യൂസസിനേക്കാളും ശക്തി ഉണ്ടെങ്കിൽ എക്സ്ക്യൂസസിനെ മെയിൻ ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാം. എക്സ്ക്യൂസസിനാണ് ശക്തി, അഥവാ ഒഴിവ് കഴിവിനാണ് ശക്തി എങ്കിൽ നമ്മൾ ആ ഒഴിവ് കഴിവിന് കീഴൊതുങ്ങി ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ജീവിക്കേണ്ടി വരും. ഇൻഷാ അല്ലാ പിന്നെ എക്സ്ക്യൂസിനെ കുറിച്ച് കൂടുതൽ നമ്മൾ അറിയുകയും പഠിക്കുകയും വേണം. എന്നിട്ട് എന്ത് ചെയ്യുക, എക്സ്ക്യൂസസ് എവിടെയൊക്കെ പറഞ്ഞു എന്നാലോചിച്ച് അതിന് ആരോടാണോ പറഞ്ഞത് അയാൾക്കുണ്ടാകുന്നൊരു കാഴ്ചപ്പാടിനെ മാറ്റിക്കുറിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.